ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല Crispy ആയിട്ടുള്ള മുറുക്കാണ്. ഇത് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്ന പൊട്ടുകടലയും അരിപ്പൊടിയും വെച്ചിട്ടാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാവുന്നതാണ്, അതേസമയം നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നല്ല Crispy ആയിട്ടുള്ള മുറുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നുള്ളത് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഒട്ടും തന്നെ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ, വേഗം തന്നെ വീഡിയോ പോയി കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇത് തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ആദ്യമേ തന്നെ നമുക്കിതിലോട്ടുള്ള പൊട്ടുകടല ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് മിക്സിയിൽ ചെറിയ ജാറെടുത്തിട്ടുണ്ട്. അതിലോട്ടൊരു കാൽ കപ്പ് അളവിൽ പൊട്ടുകടല ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ല ഫൈനായിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നോക്കിയാൽ ഞാൻ ഫൈനായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ബൗളെടുക്കുക, അതിലോട്ട് ഒരു അരിപ്പ വെച്ച് കൊടുക്കുക. അതിലോട്ട് നമുക്ക് ഈ ഒരു പൊട്ടുകടലയുടെ ഈ ഒരു പൊടി ഉണ്ടല്ലോ, അത് ചേർത്ത് നല്ലപോലെ അരിച്ചെടുക്കണം. അപ്പോൾ നല്ലപോലെ ഒന്ന് തരിച്ചെടുത്തില്ലെങ്കിൽ എന്താ വെച്ചാൽ അതിൽ ചെറിയ ചെറിയ തരികളുണ്ടായിരിക്കും. അപ്പോൾ അത് കാരണം ഒന്ന് തരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അത് നോക്കി തരിച്ചെടുത്തപ്പോൾ ഇത്രയും തരികളുണ്ടായിരുന്നത് നമുക്ക് മാറ്റാം. ഇനി നമുക്ക് ഈ ഒരു അരിപ്പയിലോട്ട് തന്നെ ഒരു കപ്പ് അളവിൽ അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ വീട്ടിൽ പൊടിച്ചെടുത്തേക്കുന്നത് പച്ചരിപ്പൊടി എടുത്തേക്കുന്നത് കേട്ടോ, വറുത്ത അരിപ്പൊടി ഒന്നല്ല എടുത്തേക്കുന്നത്. അപ്പോൾ അതും കൂടെ ചേർത്ത് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലോട്ടൊരു അര ടീസ്പൂൺ അളവിൽ ഉപ്പാണ് ചേർക്കുന്നത്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ടേസ്റ്റ് നോക്കിയിട്ട് ഇനി വേണമെങ്കിൽ കുറച്ചുകൂടെ ചേർക്കാം കേട്ടോ. ഇതിലോട്ട് ഒരു അര ടീസ്പൂൺ അളവിൽ അയമോദകമാണ് ഞാൻ നല്ലൊരു ഫ്ലേവറിനായിട്ട് ചേർക്കുന്നത്. അയമോദകം ഇല്ലയെന്നുണ്ടെങ്കിൽ കറുത്ത എള്ള് ചേർക്കാം. ഇനി അതും ഇല്ല എന്നുണ്ടെങ്കിൽ ചെറിയ ജീരകം ഉണ്ടല്ലോ, അത് ചേർത്താലും മതി കേട്ടോ. അപ്പോൾ അയമോദകം ഉണ്ടെങ്കിൽ അത് തന്നെ ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക, നല്ലൊരു ഫ്ലേവർ ആയിരിക്കും കേട്ടോ. ഇതിലോട്ട് ഒരു ടീസ്പൂൺ അളവിൽ നെയ്യും കൂടെ ചേർത്തതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. അതിന് ശേഷം നമുക്ക് നല്ല തിളച്ച വെള്ളം ചേർത്ത് നല്ലപോലെ സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലായിടത്തും വെള്ളം എത്തുകയും ചെയ്യണം, എന്നാൽ ഒട്ടും തന്നെ വെള്ളം കൂടി പോവുകയും ചെയ്യരുത്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ലപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു ചൂടൊക്കെ ഒന്ന് പോകാനായിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. അഞ്ച് മിനിറ്റിന് ശേഷം നമുക്ക് നല്ലപോലെ കൈ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു പൊടികൾ തരിച്ചെടുത്ത ആ ഒരു ഭാഗം സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. കാരണം വെച്ചാൽ അതിൽ തരികളായിട്ട് കിടന്നു കഴിഞ്ഞാൽ നമ്മൾ മുറുക്ക് തയ്യാറാക്കി എടുക്കുമ്പോൾ മുറിഞ്ഞ് മുറിഞ്ഞ് പോകും കേട്ടോ. അത് കാരണം നമ്മൾ ഈ ഒരു പൊടി എന്തായാലും ഒന്ന് തരിച്ചെടുക്കണം, ആ ഭാഗം സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല പോലെ ഇതിങ്ങനെ കുഴച്ചെടുക്കാം. ചെറിയൊരു ചൂടൊക്കെ ഉണ്ടായിരിക്കട്ടെ, ചെറിയ ചൂടോടെ തന്നെ നമ്മളിത് കുഴച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോഴേ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള മുറുക്ക് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ അത് നോക്കി അത്യാവശ്യം നല്ല പോലെ ഞാനിവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുറുക്ക് തയ്യാറാക്കി തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഇതുപോലുള്ള ത്രീ ഡോട്ട്സുള്ള അച്ചാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും എടുക്കാവുന്ന കേട്ടോ. നിങ്ങളുടെ കയ്യിലുള്ളത് ഏതാണോ അത് വേണമെങ്കിൽ ഏത് വേണമെങ്കിൽ എടുക്കാം. മുറുക്ക് തയ്യാറാക്കി എടുക്കാം. സ്റ്റാർ സ്റ്റാറിൻ്റെ ഷേപ്പിലുള്ള അച്ചുണ്ടല്ലോ, അത് വേണമെങ്കിൽ എടുക്കാവുന്നതാണ്. അപ്പോൾ അതൊക്കെ അവരവരുടെ ഇഷ്ടത്തിനും താല്പര്യത്തിനനുസരിച്ച് ചെയ്യുക. അതിനുശേഷം മാവ് ഫില്ല് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് ചുറ്റിച്ചെടുക്കാം. അപ്പോൾ ഞാൻ എണ്ണ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എണ്ണ അത്യാവശ്യം നല്ലപോലെ ചൂടായിട്ട് വരുമ്പോൾ മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റിയ ശേഷം നമുക്കിതുപോലെ ചുറ്റിച്ചു കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഇതുപോലെ ചുറ്റിച്ചെടുത്തതിന് ശേഷം നമുക്ക് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് തയ്യാറാക്കി എടുക്കാനായിട്ട്. അപ്പോഴേ നല്ല Crispy ആയിട്ടുള്ള മുറുക്ക് നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. ഇപ്പം ഈ ഉള്ള പതകളൊക്കെ നല്ല പോലെ ഒന്ന് അടങ്ങുമ്പോഴാണ് നമ്മളിതൊന്ന് നമ്മൾ ഈ ഒരു എണ്ണയിൽ നിന്ന് കോരിയെടുക്കേണ്ടത്. അപ്പോഴേ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ല Crispy ആയിട്ടുള്ള മുറുക്ക് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത് കാരണം ഈ പതൊക്കെ ഒന്ന് അടങ്ങുന്ന വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് തന്നെ കുക്ക് ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ അതാ നോക്കിയേ, ഇപ്പം അത്യാവശ്യം എല്ലാ പതകളും നമ്മുടെ ഈ ഒരു ബബിൾസൊക്കെ ഒന്ന് ഒതുങ്ങി വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് കോരിയെടുക്കാം. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല Crispy ആയിട്ടുള്ള മുറുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതും കൂടെ തയ്യാറാക്കിയെടുക്കാം. ഈ അളവിൽ നമുക്ക് അത്യാവശ്യം സ്നാക്സ് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ചുറ്റിച്ചെടുക്കുകയാണ്. ചുറ്റിച്ചെടുക്കുമ്പോഴും ഒരുപാട് കൂടുതലായിട്ട് ചുറ്റിച്ചെടുക്കേണ്ട ആവശ്യമില്ല. വളരെ അതിൽ കൊള്ളുന്ന രീതിക്ക് മാത്രം നമ്മളൊരു രണ്ട് മൂന്ന് ചുറ്റ് മാത്രം ചുറ്റിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ ചുറ്റിച്ച് എല്ലാം ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യത്തിൽ ഈ ഒരു Crispy ആയിട്ട് കിട്ടേണ്ട കാര്യം എന്ന് പറയുമ്പോൾ ഇതിലുള്ള ബബിൾസൊക്കെ ഒന്ന് ഒതുങ്ങുന്ന വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെക്കുകയും വേണം. അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. നല്ല Crispy ആയിട്ടുള്ള മുറുക്ക് നമുക്ക് തയ്യാറാക്കി എടുക്കാം. എല്ലാവർക്കും തയ്യാറാക്കി എടുക്കാം കേട്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട്. അപ്പം നമുക്കിത് ഇതുപോലെ ഒടിച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്ക് എത്രത്തോളം വലിപ്പം വേണം അതിനനുസരിച്ച് നമുക്കിതുപോലെ ഒടിച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ എല്ലാം ഇവിടെ ഒടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ അത് നോക്കി നമ്മൾ അടിപൊളിയായിട്ടുള്ള മുറുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. ഇത് നോക്കി നല്ല Crispy ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്കിനി ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ മാറ്റി സൂക്ഷിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റാട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടിങ് കൂടെ വേണം കേട്ടോ. കൂടെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുതേ. അപ്പോൾ അത്രയുള്ള പുതിയ റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank.